ഹായ്, എന്നിട്ട് പണി ക്ഷീണിച്ചുല്ലോ.
ഹായ്, ഇന്ന് വല്ലാത്തൊരു പണിയാണ് കേട്ടാ. കോഴിക്കൂട് ക്ലീൻ ചെയ്യാ. കോഴിക്കാട്ട നമ്മൾ തെങ്ങിന്റെ ഇടയ്ക്ക് കൊണ്ടുവരണം കേട്ടാ. അപ്പൊ നമുക്കൊരു മൂന്നാല് കോഴികളുണ്ട്, അഞ്ച് കോഴികള്. അവരെ തീറ്റി തീറ്റിട്ട് നമ്മൾ ഈ റൂമിലാക്കിയേക്കണം കേട്ടാ. അപ്പൊ നമ്മൾ ഈ റൂം സിന്ദൂരപ്പൊടി ഇട്ടിട്ട് ഇട്ടേക്കാണ്. അപ്പൊ കോഴിക്കാട്ട അങ്ങനെ നമുക്കിങ്ങനെ അത് പിടിക്കൂലോ. അപ്പൊ അതങ്ങനെ വരണ്ടി എടുത്തിട്ട് നമുക്ക് അങ്ങനെ തെങ്ങിന്റെ ഇടയ്ക്ക് കൊണ്ടിടാനായിട്ടുണ്ട് നമ്മൾ അങ്ങനെ ചെയ്തേക്കണം കേട്ടാ.
വെടുപ്പാക്കി കഴിഞ്ഞു അല്ലേ? ഒരു ഇത്
അപ്പൊ നമ്മൾ ചാ ഒരു നാല് ചാക്ക് കോഴിക്കാട്ടം നമുക്ക് കിട്ടിയിട്ടാ.
കിട്ടിയിട്ടുണ്ട്.
ഇത് നമ്മൾ സെറ്റാക്കി അവർക്ക് മുട്ടയിടാനായിട്ട്.
മുട്ടയിടാനുള്ളതാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് മുട്ടയിടും.
മുട്ടയിടവര് കൊറേ കോഴികളുണ്ടായിരുന്നു കേട്ടാ.
പത്ത് നാൽപ്പെണ്ണം ഉണ്ടായിരുന്നു.
ഒക്കെ പിടിച്ച് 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 ലെവലാക്കി.
തല്ലി തല്ലിക്കോ കൊന്ന് കളഞ്ഞു.
അപ്പൊ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇറച്ചി കഴിക്കാലോ, അത് കാരണം.
അതന്നെ. മുട്ടയും മുട്ട അധികം കിട്ടിയിട്ടില്ല അല്ലേ?
ആ എന്നാലും ദിവസം നമുക്ക് ഒന്ന് രണ്ട് മുട്ട കിട്ടണുണ്ട് കേട്ടാ.
കിട്ടുന്നുണ്ട്.
ആ പിന്നെ പെടകളെ ഇപ്പൊ നമ്മൾ മേടിച്ചിട്ടിരിക്കണതാണ്.
അതന്നെ.
ആ ആദ്യം ഒരു പെടയുണ്ടായിരുന്നുള്ളൂ.
ആ വെള്ള പെട മാത്രമുണ്ട്.
ആ ഈ വെള്ളപ്പെട മാത്രം ഉണ്ടായിരുന്നു. ഈ ചാത്തനെയും ചാത്തനെ നമ്മൾ പട്ടിക്കാടുന്ന് മേടിച്ചതാട്ടാ.
പിന്നെ മേടിച്ചു ഒരു നാലഞ്ച് മാസമായില്ലേ.
ആ ചാത്തപ്പ നല്ല ഇണക്കായി അവരെടുത്ത്.
പിന്നെ ഇത് കണ്ട ചിന്തൂരിപ്പൊടി.
ആ
അത് മരപ്പണിയുള്ള കാരണം ഇവിടെ തന്നെ ഉള്ളതാട്ടോ കുറേ പരിപാടി.
അത് നമ്മളിനി ഇത് ചാ എല്ലാം ഒരു ഇതൊക്കെ ചാക്കിലാക്കി, ഇനി കുറച്ചും കൂടി ചാക്കിലാക്കുള്ളൂ.
അത് അത് ആ സൈഡിലിട്ടോ. അത്
നമ്മളിനി ഇത് വെതറി കൊടുക്കൂട്ടാ.
ആ ഇരുപത്തിനാല് പൊന്തിച്ചിടല കേട്ടോ, പതുക്കെ അടിയിൽ. അത്ര പോരാ, നന്നായിട്ട്.
തികയോ?
ആ അത് തയ്ക്കാം. അവർ മാന്തി ശരിയായിക്കോളും. പിന്നീട് അവിടെ ഉണ്ട് കുറച്ച്. അത്ര അടിക്കിടല്ലേ, അത് ഇട്ടതിന് കാര്യമില്ല. ചെറിയൊരു കണത്തിൽ കിടക്കണം. ശരിയെങ്കിലും ആ മതി. അപ്പോൾ ഇട്ടോട്ടെ തന്നെ. അങ്ങനെ
അപ്പൊ നമ്മുടെ ഇന്നത്തെ പണിയൊക്കെ ഇങ്ങനെയാണ്.
കുറച്ച് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ.
അടുത്ത പാത്രം ഇതാണ് കേട്ടാ സിന്ദൂർ തള്ളിന്റെ അറക്കാപ്പൊടി.
അടുത്ത ചിന്തൂരി പൊടി. അതാണ് ചിന്തൂരി മിഷ്യൻ.
ഇത് ചേ ആ ഇത് ചേട്ടൻ വർക്ക് ചെയ്യണ സ്ഥലമാണ് കേട്ടോ.
ഇതാണ്
ഇവിടെ ചേട്ടൻ്റെ മിഷൻസ് ആണ് ഇതൊക്കെ.
കട്ടറുകൾ, ഡ്രില്ല്, റൂട്ടർ ഒക്കെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഇത്തിരി മടിയെന്നെ മാത്രം.
അത് പറയാനാണോ നീ വീഡിയോ പിടിക്കുന്നത്? മടിയായിട്ടാണ് ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ പറ്റുള്ളൂ.
ഇതൊക്കെ നമുക്കിത് ഇവിടെ പണിയാനായിട്ടുള്ള മരങ്ങളാണ് കേട്ടാ വെച്ചേക്കണം. കുറേശ്ശെ ചെയ്യണം.
അതിന് എന്ത് പണി അറിയണവരുടെ വീട്ടിലവരത് പണിയില്ല.
അതെ ശരിയാ. ടൈലർ ടൈലറിങ് അറിയാന്ന് നമ്മൾ കീറിയതല്ല, അത് സാരം ചെറിയ ഹോട്ടലേന്ന് പറഞ്ഞ് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തിടും.
കൊണ്ട്
അതേമാതിരി എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടാ.
കിട്ടിയത് പറഞ്ഞിട്ടാണ്.
അതെ നമ്മുടെ കോഴിക്കാട്ടം അതൊക്കെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചാക്ക് കേട്ടാ.
ദേ ചേട്ടാ, ലൈറ്റ് ലൈറ്റ്.
അതെടുക്കാൻ പറഞ്ഞു. ഇനി കോഴികളെ ചിക്കി ലെവലാക്കിയോളൂ.
അവർക്ക് വേറെ വല്ല പണിയൊന്നുമില്ലല്ലോ. ആ ചിക്കി ലെവലാക്കട്ടെ. ഒരു ഇത് ലെവലാക്കിയിട്ടുണ്ട് നമ്മള്. അത് ഇനി ഇവരുണ്ടല്ലോ ഒന്നിച്ചൊരു മൂലയിൽ കൊണ്ടുപോയി ചിക്കി ചിക്കി ആക്കൂട്ടാ. അവർക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പൊ ചിക്കിലല്ലേ പണിയുള്ളോ. ചിക്കോട് ചിക്കായിട്ട് ആ ഒരു മൂലയിൽ കൊണ്ട് ഇങ്ങനെ കൂട്ടി വെക്കും അവര്.
അപ്പൊ ഒരു ഇതായി
ഈ നിക്കണോക്കിയേ കള്ളപ്പന്നികള് കണ്ടാ?
കാണാനില്ല.
ഉം ദേ കാണാണ്ട്.
അപ്പം ഇന്നത്തെ പരിപാടി ഇതാണ്. ഇനി ഇത് കൊണ്ടുപോയി പറമ്പിലിടണം.
അതെ.
അതങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ രസം.
ഉം.
അപ്പം നമ്മുടെ കോഴിക്കൂടിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചെന്തൂരി പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിട്ടില്ലെങ്കിൽ അവർ മണ്ണിൽ തറ നാശാക്കും. അപ്പം ഇതിങ്ങനെ കൊത്തി നടന്നോളും.
അപ്പൊ നമ്മുടെ കോഴിക്കൂടൊക്കെ സെറ്റാക്കൽ കഴിഞ്ഞു കേട്ടാ. ഇന്ന് കിട്ടിയ മുട്ടയാണ് കേട്ടോ നമുക്ക്. നമ്മുടെ കോഴിയമ്മ തന്ന മുട്ടയാണ്. ഇന്നലെ രണ്ടെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. ചിലപ്പോൾ അവർ ഒരെണ്ണം തരുള്ളൂ. അപ്പം നമ്മുടെ കോഴിക്കാട്ടൊക്കെ ദേ ചാക്കിലാക്കൽ കഴിഞ്ഞു. ഇനി ഇത് കെട്ടിയിട്ട് നമുക്ക് ഏ
പൊടിയാണ് കേട്ടോ, വേണ്ട പൊടി
ആ ഇതിനി കെട്ടിയിട്ട് താഴേക്ക് ഇറക്കണം. വീടിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് ഇറക്കുമ്പോൾ ഹാളിലൊക്കെ നിറച്ച് പൊടിയാവും. അപ്പം നമ്മൾ ചാ കയറുകൊണ്ട് കെട്ടിയിട്ട് അങ്ങോട്ട് ഇറക്കുക ചെയ്യുക.
അതെടുത്ത് വെച്ചിട്ട് പോണോട്ടാ മുളക്.
ഏ ആ അത് പോകുമ്പോൾ നമുക്ക് കൈ പിടിച്ചാലോ?
ആ ഉണങ്ങിണ്ടായില്ലേ
ആ പേരയ്ക്കൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ പറിച്ചെടുക്കാം കേട്ടോ. ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ തെയ്യ് ഇവിടെ കയറി പോയിട്ട് വള്ളിയിട്ടാ. അപ്പം നമുക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ അത് പറിച്ചെടുക്കാൻ പറ്റും.
വെള്ളയാണിത്.
അപ്പം കെട്ടൽ കഴിഞ്ഞു.
അത്
ഒന്നുകൂടി കെട്ടിക്കോ.
വെണ്ണീരുണ്ടോ?
ഉം വെണ്ണൂറുണ്ട്.
ഇറങ്ങിക്കാണ് ഒക്കെ
അപ്പൊ ഞാൻ ഇനി അടിയിലേക്ക് പോവാ.
കത്തിക്കൊണ്ടോ
ചേട്ടൻ ഇത് കയറുകൊണ്ട് കെട്ടിയിട്ടാണ്ട് ഇറക്കും. അടിയിലൊരാൾ വേണം. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കോഴിക്കാട്ടൊക്കെ നിറച്ചത് ഓരോ തെങ്ങിന്റെ കടക്കിലാട്ടവും പിന്നെ വരുമ്പോ കക്ക സൊസൈറ്റിന്ന് മേടിച്ചു കേട്ടാ.
കോഴിക്കലും.
അത് ഒരു മൂന്നാലഞ്ച് പാക്കറ്റ് മേടിച്ചു. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കോഴിക്കാട്ടവും. ദേ ഇവിടെ മൂന്നാലഞ്ചെണ്ണത്തിന് നമ്മൾ ഇട്ടു. പിന്നെ ചേട്ടൻ അപ്പുറത്തതേ വെടുപ്പാക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഹായ്, നല്ല പണിയാണല്ലോ.
വയ്യാണ്ടായി.
നമ്മളങ്ങനെ തൂമ്പ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോ വയ്യാണ്ടായിട്ടാ,
പണി ആദ്യമൊക്കെ ഉണ്ടായിരുന്നു,
കുറച്ച് കൊല്ലങ്ങളായിട്ടില്ല.
ഇല്ല. പറമ്പിലുള്ള കളഞ്ഞു
ഉം പറമ്പിൽ എന്ന് വെച്ചാൽ ഈ പുല്ല് കണ്ടാ, ഈ മുളം പുല്ലാണ് നിറച്ച്. അതൊക്കെ തെങ്ങിന്റെ കടയിലേക്ക് അങ്ങോട്ട് പടർന്നിട്ടേ ഇങ്ങനെ ചെത്തിയാ കിട്ടണില്ല. ഞാനും പറ്റാവുന്നതൊക്കെ സഹായിച്ചു കേട്ടാ. ഒന്ന് തോല് വെട്ടിയിടുക, വളമിടുക, അതൊക്കെയാണ് എൻ്റെ ജോലി. ആ കുറേശ്ശെ ഇട്ട് കൊടുക്കണ്ട എല്ലാത്തിനും. അപ്പം അതിനിടയിൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് കരുതിയിട്ട് നമ്മൾ വീഡിയോ പിടിക്കാണ്.
അങ്ങനെ കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
ആ എന്തേ ഏ ആ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി കളയ്ക്കാവുള്ളൂ കേട്ടോ.
ഞാനൊക്കെ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചാ.
ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
മഞ്ഞൾ കണ്ടിട്ടില്ല, മഞ്ഞൾ കാണിച്ചു.
മഞ്ഞൾ കേട്ടാ, നമ്മൾ നമ്മൾ പൊടിപ്പിക്കണ മഞ്ഞളാണ് കേട്ടത്. കറിക്കൊക്കെ ഉപയോഗിക്കണ മഞ്ഞൾ അത് കുറേ ഉണ്ട്. ഇനി കുറച്ച് കവുങ്ങും തെയ്യോ കൊടുന്ന് വെക്കാണ്ട്, പിന്നെ വാഴ ഇളക്കി വെക്കണം. പണികൾ കുറച്ചുണ്ട് കേട്ടോ നമുക്ക്. വീഡിയോ പിടിക്കാനായിട്ടൊരാളില്ല. ഞാനും കൂടിയ പണിയാ കാരണം സമയം കിട്ടണില്ല വീഡിയോ പിടിക്കാനായിട്ട്. അപ്പോൾ അതിനിടയിലൊക്കെയാണ് നമ്മൾ പിടിക്കണത് കേട്ടോ.
അപ്പോൾ നമ്മുടെ കൃഷിപ്പണി വളടൽ കഴിഞ്ഞുട്ടാ. ഞങ്ങൾ പോവാണ്, കൈക്കോട്ടൊക്കെ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നാളെ വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ
വയ്യാണ്ടായി ഫ്രണ്ട്സ് പണിയിട്ട്. എത്ര കൂലി തരിക
ആരോടാ അവരോടാണോ ചോദിക്കണേ?
ചേട്ടനോട്? എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചെന്നാൽ മതി.
കഴിക്കാൻ ഞാനൊരു സിപ്പപ്പ് മേടിച്ചുതരാം.
രണ്ട് രൂപയുടെ എനിക്ക് വേണ്ട.
ആ നോക്കിയപ്പോൾ മായം കാലം കാലൊക്കെ പണിയെടുത്തൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടേ കുറേ കുമ്മായൊക്കെ എടുത്തിട്ടിട്ടേക്കേട്ടോ.
കുമ്മായം ഫുള്ള് എൻ്റെ ജോലിയായിരുന്നു കേട്ടാ.
അപ്പോൾ നമുക്കേ അപ്പൂസ് വരാനായി സ്കൂളിൽ നിന്ന് അപ്പയും പോകണം, വീട്ടിൽ പോകണം.
വേഗം നമുക്ക് വീട്ടിൽ പോവാട്ടാ.
അഞ്ച് മണി ആവാറായി. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു അല്ലേ?
അപ്പൊ അതെ,
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്ക് പൊട്ടിക്കുക.
ഷെയർ ചെയ്യാ, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യാം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും bye By.
Bye bye.